ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താ? ഒരു സോയ ചങ്ക്‌സ് കടലയൊക്കെ വെച്ച് നല്ല അടിപൊളി ഒരു വരട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പം ഇറച്ചി കൂട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പറ്റും. നല്ല ടേസ്റ്റ് തന്നെ. അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്തിയേക്കണം. ഇപ്പം സമയം കളയാതെ നമുക്കതെങ്ങനെ റെഡി ആക്കുന്നത് നോക്കാം. നമുക്കിത് ഒരുപാടൊന്നുമില്ല, ഒരു നൂറ് ഗ്രാം. ഇത് നമ്മളൊരു പത്തിരുപത്തഞ്ച് മിനിറ്റോളമായി വെള്ളത്തിൻ്റെ അകത്തിട്ട് കുതിർന്നതിന് ശേഷം അത് നല്ലപോലെ ഞെക്കിയെടുക്കണം. ഇതിനൊരു കട്ടൊക്കെ ഉണ്ട്. ഈ കട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കപ്പയുടെ ഒരു ഇതുണ്ടല്ലോ, അതേപോലത്തെ ഒരു കട്ടുണ്ട് ഇതിന്. അപ്പോൾ അത് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയെടുത്ത് ഞെക്കിയെടുക്കണം. അപ്പം നമുക്കത് ഇത് ഞാൻ ഞാനൊരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. അപ്പോൾ ഈ വെള്ളം ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് ഇതേപോലെ കുറച്ചെടുത്ത് ഇങ്ങനെ ഞെക്കി അങ്ങോട്ട് എടുക്കണം. കണ്ടോ, ഇതേപോലെ നല്ലപോലെ ഞെക്കി പിഴിഞ്ഞ് ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അപ്പം നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി ആ കട്ടെല്ലാം ഒന്ന് ഞെക്കി പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. രാവിലെ മഴ തുടങ്ങി. ഇനി നമുക്ക് ഇത് മുറിച്ച് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഞാൻ രണ്ടായിട്ട് മുറിച്ച് ഇതേപോലെ രണ്ടായിട്ട് മുറിച്ചൊന്ന് ഇടുകയാണ്. ഇതേപോലെ മുറിച്ചങ്ങോട്ട് ഇടും. അപ്പം ഇതെല്ലാം ഒന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ സോയ ചങ്ക്‌സ് ഇതേപോലെ രണ്ടായിട്ട് മുറിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകം വേറെ ഒന്നുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് ചെയ്യുമ്പോഴത്തേക്കും നല്ലപോലെ ഞെക്കിയ വെള്ളം നല്ലപോലെ തോർന്നതിന് ശേഷം ഇതിൻ്റെ അകത്തെ ആ കട്ടുണ്ടല്ലോ, അത് പോകണം. അത് പോയതിന് ശേഷം മാത്രമേ ഇത് എടുക്കാവുള്ളൂ. സോയ ചങ്ക്‌സ് മാത്രമല്ല, കൂട്ടത്തിൽ കുറച്ച് കടലയും കൂടാണ് ഇടുന്നത്. അപ്പോൾ ഇതും കൂടെ ഇത് രണ്ടും കൂടെ ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇനി അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തു അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് കത്തിക്കാം. ആ അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാനം ചൂടായതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ആ അപ്പം നമ്മൾ ആ ഇറച്ചിയുടെ ആ ഒരു ടേസ്റ്റൊക്കെയാണ് ഇതിനകത്ത് വരേണ്ടത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഒരര ടീസ്പൂൺ പെരുംജീരകം, രണ്ട് തക്കോലം, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഇതെല്ലാം കൂടെ എണ്ണ ചൂടായതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി. അപ്പം ഇതെല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ഒരല്പം തേങ്ങാക്കൊത്ത്, ഇത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, താല്പര്യം, പക്ഷേ നല്ലതാണ്. ഒരു കുറച്ച് തേങ്ങാക്കൊത്ത് അതോടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി.
ഇപ്പോൾ തേങ്ങക്കൊത്തൊക്കെ ഇട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തു. ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോഴത്തേക്കും ഒരു കഷ്ണം ഇഞ്ചി ഒരു അഞ്ചാറ് പ വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചുമ്മാ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്താണ് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ രണ്ട് പച്ചമുളക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കും. കുറച്ച് കറിവേപ്പിലയും കൂടെ കൂട്ടത്തിലിട്ട് കൊടുക്കുകയാണ്. ഇനി അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി. ഇനി നമ്മളെ സബോള, രണ്ട് വലിയ സബോളയാണ് ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ആ സബോളയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ചെറുതാണെ മൂന്നെണ്ണം എടുക്കണം. അപ്പോൾ ഇതുകൂടെ കൂട്ടി എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കും. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്തതിന് ശേഷം വേണം സവോള ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഈ സവോളയും എല്ലാം കൂടെ ഒന്ന് ചുമക്കണം. എത്ര സമയം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒന്ന് കുറച്ച് വെക്കണം. ഇപ്പോൾ സവോളയൊക്കെ ഇത് ഇതേപോലെ ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മസാലപ്പൊടി. ഇതിപ്പം നമ്മുടെ ഇരിക്കുന്ന മസാലപ്പൊടിയാണ്. അതല്ല നിങ്ങൾ ഗരം മസാലയാണെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. അപ്പോൾ തീ കുറച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ പൊടികളൊക്കെ ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കുക. ഇതേപോലെ ആ പൊടികളുടെ ആ നമുക്കറിയാമല്ലോ അതിൻ്റെ ഒരു പച്ചച്ചുവയുണ്ടല്ലോ, അതൊന്ന് മാറണം. ആ പച്ചച്ചുവ ഒന്ന് മാറിയ ശേഷം ഒരു ചെറിയ രണ്ട് സ തക്കാളി, വലുതാണ് ഒരെണ്ണം എടുത്താൽ മതി. അപ്പോൾ ആ തക്കാളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തക്കാളിയും കൂടെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. അപ്പം നേരത്തെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ സോയ നമ്മൾ ചേർത്തിട്ടുണ്ട്, സോയ ചങ്ക്സ്. ഇനി നമ്മൾ ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയാണ്. ആ കടലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഇടാം. ഒരല്പം വെള്ളമുണ്ട് ഈ കടലയ്ക്കകത്ത്, ആ വെള്ളത്തോട് കൂടി തന്നെ അങ്ങോട്ട് ഒഴിക്കുകയാണ്. അപ്പം നമ്മൾ കടലയൊക്കെ വേവിച്ച് വെച്ചിരുന്ന കടലയാണ്, അതാണ് കുറച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം കടല ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചിരുന്നത്. അപ്പം സോയാ ചങ്ക്സിന് ഉപ്പ് ഇട്ടിട്ടില്ല, എന്നാൽ അപ്പോൾ അത് നോക്കി വേണം നമുക്ക് ഉപ്പ് പൊടിയൊക്കെ ചേർക്കാനായിട്ട്. കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഫ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ തീ കുറച്ച് വെച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കാവുള്ളൂ.
ഇതിപ്പോൾ ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കുന്നത്. നമുക്കൊരല്പം ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടുവെള്ളമാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഈ ഒരു ഗ്ലാസ് അങ്ങ് ഒഴിച്ചേക്കാം. ഈ ചെറിയ ഗ്ലാസ്സിനാണ്. കാര്യം വെള്ളം ഒഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് മസാലയൊക്കെ ഒന്ന് പിടിക്കത്തുള്ളൂ. ചൂടുവെള്ളം ഒഴിക്കാവുള്ളൂ, പച്ചവെള്ളം ഒഴിക്കല്ല്. ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. തീ ഒരു മീഡിയം രീതിയിൽ നിന്നാൽ മാത്രമേ നമുക്കത് നല്ല റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഞാനിതൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ചെറിയ തീയിലൊന്നിരിക്കട്ടെ. ഇപ്പം നമ്മൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ചെറിയ തീയിൽ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തുറന്നു നോക്കാം. ഇപ്പം തന്നെ നല്ല ഒരു കൊതിപ്പിക്കുന്ന മണമൊക്കെയാണ്. ഞാൻ ഇളക്കി കൊടുക്കുക. അപ്പം ഇത് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ അടുപ്പത്തിരുന്നാൽ മതി. ഫ്രൈ ആക്കി എടുക്കാം. ഇതിപ്പം നമ്മൾ ഈ ഇത് ശരിക്കും പറഞ്ഞാൽ ചപ്പാത്തിയോ അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയോ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒരു ഐറ്റം ഇത് കേട്ടോ. അപ്പം തീ കുറച്ച് വെച്ച് ഇതേപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ വരട്ടിയെടുക്കും. അപ്പം ഈ പരുവത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സും കടലയും അടിപൊളിയായിട്ട് നല്ലപോലെ വരട്ടി വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പലർക്കും ഇതറിയാവുന്ന ഒരു ഐറ്റം തന്നെ തന്നെയാണ്. അറിയാത്തവർക്ക് വേണ്ടി നമ്മളൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതങ്ങ് നിർത്താം. ഇത് അടുപ്പത്തിരിക്കും തോറും നല്ലപോലെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം ബീഫൊക്കെ വരട്ടി വെക്കുന്ന അതേ രീതിയിൽ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെ അത്. നിങ്ങൾ കാണുമ്പോൾ അറിയട്ടെ. ഇതേപോലെയല്ല നമ്മൾ ബീഫൊക്കെ റെഡിയാക്കുന്നത്. അപ്പം നമ്മൾ ഇതൊന്ന് മാറ്റുകയാണ്, ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ സോയ ചങ്ക്സും കടലയും വരട്ടിയത്. ബീഫ് കഴിക്കാത്തവർക്കാണേലും ഇത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. കാര്യം ബീഫിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമ്മളത് റെഡിയാക്കിയിരിക്കുന്നത്. ഇപ്പം രാവിലെ ഒന്നും കഴിച്ചില്ല ബ്രേക്ക്ഫാസ്റ്റ്, രണ്ട് പാലപ്പവും ഇതൊന്ന് റെഡിയായിട്ട് ഇച്ചിരി കഴിക്കാമല്ലോ എന്ന് ഓർത്തായിരുന്നു. നമ്മുടെ സോയ ചങ്ക്സ് കടല വരട്ടിയതും കൂടെ കൂട്ടി രണ്ട് പാലപ്പൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇതിപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ഊണിൻ്റെയൊക്കെ കൂടെ കഴിക്കാം. ഇച്ചിരി കടലയും ഒരു സോയായും സോയാ ചങ്ക്സും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ കൂട്ടി പാലപ്പത്തിന് അതോടെ വെച്ച് പൊതിഞ്ഞ് ഇങ്ങനെ അവിടെ കഴിക്കണം. കഴിക്കണ്ടേ?
അല്ല കേട്ടോ, നമ്മൾ നമ്മൾ തന്നെ അഭിപ്രായം പറയുന്നത് ശരിയല്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇത് ഇതേ രീതിയിൽ ചെയ്താൽ നിങ്ങൾ പറയും ഞാൻ പറഞ്ഞ സത്യമാണെന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ചെയ്യാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് ഒരുപാട് സമയമൊന്നും എടുത്ത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഇതേ രീതിയിലും ചെയ്ത് നോക്കണം കേട്ടോ. പലർക്കും അറിയാം അറിയാൻ പറ്റാറുണ്ടെങ്കിൽ ഇതേ രീതിയിലും ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാനായാലും രണ്ട് പാലപ്പം ഇച്ചിരി സോയാ ചങ്ക്സ് കടലയും കൂടെ വരട്ടിയത് കഴിച്ചു. നല്ല അടിപൊളി കേട്ടോ. ചുമ്മാ പറഞ്ഞൊന്നുമല്ല, തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ സോയാ സോയാ ചങ്ക്സ് കൊണ്ട് ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ പലർക്കും നമുക്കെല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും ഇച്ചിരി കടല മേടിച്ച് ഈ സോ സോയാ ചങ്ക്സുമായിട്ടൊന്ന് റെഡിയാക്കി ഇതേപോലെ ഇഷ്ടപ്പെടുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം. പിന്നെ ഇത് മറക്കാതെ ഇത് ചെയ്യണം കേട്ടോ. ചെയ്തിട്ട് നിങ്ങളുടെ വേറെ വേറെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.